നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ ഉതിമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഉതിമൂട് ജംഗ്ഷനിൽ നിന്നും കീക്കൊഴൂരിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ മെയിൻ റോഡിന് ഏകദേശം നൂറ് മീറ്റർ ഫ്രണ്ടേജിൽ നമ്മൾ ഈ കാണുന്ന വീട്, അതായത് ഒരേക്കർ പന്ത്രണ്ട് സെൻറ്റിൽ അയ്യായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ആറ് ബെഡ്റൂമുള്ള വീടാണിത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ വീട് താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക. വിശദീകരിച്ചുള്ള വീഡിയോയും വഴിയും വീടിനകവും നമുക്കൊന്ന് കാണാം. നല്ല രീതിയിൽ മെയിൻ റോഡ് ഫ്രണ്ടേജുള്ള വസ്തുവാണിത്. ഒരേക്കർ പന്ത്രണ്ട് സെൻറ്റ്. നല്ല രീതിയിലുള്ള കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന മുറ്റം, സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു കിണർ, അതിനോട് ചേർന്നൊരു ഔട്ട് ഹൗസ്. നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ വിശാലമായൊരു കാർ പോർച്ചാണ്. നേരെ കാണുന്നത് വലിയൊരു പട്ടിക്കൂടാണ്. ഈ കാണുന്നത് റബ്ബർ ഷീറ്റ് ഉണങ്ങാനുള്ള ഒരു സൗകര്യമാണ്. വലിയൊരു കോഴിക്കോടുണ്ട്. ഒരുപാട് ഫലവൃക്ഷങ്ങളുള്ള ഒരു വസ്തുവാണിത്.
നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ വീട് നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന വീടാണ്. ഇഷ്ടികയും മണലും ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന കൺസ്ട്രക്ഷനാണ്. ഇനി നമുക്ക് വീടിനകം ഒന്ന് കാണാം. ഇതാണ് മെയിൻ ഡോറ്. മെയിൻ ഡോറ് കയറി വരുമ്പോൾ തന്നെ വിശാലമായൊരു ഹാളാണ്. ഒരു കാലഘട്ടത്തിൽ ഓട് റൂഫിന് പതിച്ച് ചെയ്യുന്ന വീടുകൾ. കാര്യം അന്നത്തെ കാലത്ത് എ സി ഉപയോഗിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, നല്ല കൂളിംഗ് എഫക്റ്റ് ഉണ്ടാവും. ആ രീതിയിൽ നല്ല വൃത്തിയായി ഓട് പാകി ചെയ്തിരിക്കുന്ന റൂഫാണ്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഭിത്തി അലമാരകൾ കംപ്ലീറ്റ് തേക്കിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വിശാലമായൊരു ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ വാഷിംഗ് ഏരിയ, അതുപോലെ വിശാലമായൊരു ബാത്റൂം. നമ്മൾ ഈ കാണുന്നതാണ് കിച്ചൺ. അത്യാവശ്യം വീട്ടിലുള്ള മൂന്നോ നാലോ അംഗങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
വർക്ക് ഏരിയ, ഈ വർക്ക് ഏരിയയുടെ ഒരറ്റത്താണ് ചിമ്മിനി അടുപ്പ്. ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. സ്റ്റോർ റൂം എന്ന് പറഞ്ഞാൽ ഇതൊരു റൂം തന്നെയാണ്. നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സംവിധാനം ഇതിലുണ്ട്. താഴെ രണ്ട് ബെഡ്റൂമാണ്. നമ്മൾ ഈ കാണുന്നത് മാസ്റ്റർ ബെഡ്റൂം. ഈ കാണുന്ന ഡോറ്, ഈ ഡോറ് തുറക്കുമ്പോഴാണ് മുകളിലേക്കുള്ള സ്റ്റെയർ റൂം. ഈ സ്റ്റെയർ റൂമിൻ്റെ താഴെ അയൺ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഒരു അലമാരി ഇരിപ്പുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സംവിധാനമുണ്ട് ഇവിടെ. ഒരു ബെഡ്റൂം ഈ സൈഡിലാണ്. ബാത്റൂം. നമുക്ക് ഇനി മുകളിലത്തെ ബെഡ്റൂം കാണാം. സ്റ്റെപ്പുകൾക്ക് നല്ല വീതിയുണ്ട്. കയറി വരുമ്പോൾ വിശാലമായൊരു ഹാള്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കംപ്ലീറ്റ് ഓട് പതിച്ചിരിക്കുകയാണ്. നല്ലൊരു ഫങ്ഷൻ നടത്താൻ രീതിയിലുള്ള വലിയ ഹാളാണ്. പ്രാർത്ഥനാ യോഗങ്ങൾ സംഘടിപ്പിക്കാനും അതുപോലെ ഈ ഹാളിനോട് ചേർന്ന് തന്നെ വിശാലമായൊരു റൂം. ഭിത്തി അലമാര, കബോർഡ് വർക്കുകൾ മൊത്തവും തേക്കിൽ തന്നെയാണ് തീർത്തിരിക്കുന്നത്. വലിയ ജനാലകൾ നല്ല രീതിയിൽ ഈ റൂമിലേക്ക് വെളിച്ചം തരുന്നു. എ സി റൂമാണ്.
ഈ റൂമിനോട് ചേർന്ന് തന്നെ ബാത്റൂമിൻ്റെ ഓപ്പണിങ്ങിൽ നല്ലൊരു ഡോറുണ്ട്. ഡോറ് തുറന്ന് വരുമ്പോൾ നല്ലൊരു വാഷിംഗ് ഏരിയ, അതിനോട് ചേർന്ന് തന്നെ ഡ്രസ്സിങ് റൂം, ഡ്രസ്സിങ് റൂമിനോട് ചേർന്നാണ് ബാത്റൂം. വിശാലമായ ബാത്റൂമാണ്. അടുത്തത് രണ്ടാമത്തെ ബെഡ്റൂം. മുകളിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വിശാലമായ റൂം. അതിനേക്കാൾ ഉപരി നല്ല രീതിയിൽ വെളിച്ചം കിട്ടത്തക്ക രീതിയിലുള്ള വിൻഡോസ്, അതുതന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. അതിവിശാലമായ റൂമുകളാണ്. ഭിത്തി അലമാര, വാഷിംഗ് ഏരിയ, ബാത്റൂം.